ൊക്കെ കുടിക്കുന്നവര് കുടിക്കട്ടെ ഇല്ലാത്ത ചില ഉണ്ടാക്കേണ്ട കാര്യം ദിനേ ചേട്ടനുണ്ടോ പുരുഷത്വത്തിന്റെ ഞാൻ ഗ്ലാസ് നിറച്ച് കള്ളുകൊണ്ട് കൊടുക്കടി കുടിക്കട്ടെ ഇത് ആരാ ഇത് എന്താ കണക്കൂട്ടലുകൾ അപ്പൊ തെറ്റിപ്പോ ചേട്ടത്തി അമ്മയ്ക്ക് വേണ്ടി ഞാൻ പുതിയ കുറച്ച് ഉടുപ്പുകളത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പക്ഷെ തടി ഞാൻ പ്രതീക്ഷിച്ചാൽ അല്പം കൂടുതലാണ് നീ എന്തിനാ അങ്ങനെ പ്രതീക്ഷിക്കാൻ പോയത് പ്രകാശിനൊരു കത്തെഴുതണോന്ന് കരുതിയിരുന്നാ എന്നിട്ടെന്താ ഇല്ല എന്റെ അല്ല ഇത്ര പെട്ടെന്ന് വരുമോന്ന് വിചാരിച്ചില്ലല്ലോ എത്ര ദിവസത്തെ ലീവ് പോനെ ധാരാളം ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ നമുക്ക് വിശദമായ ഒരു ചർച്ച തന്നെ നടത്തിക്കളെ ആദ്യം കുറച്ച് വെള്ളം ചൂടായിട്ട ഭയങ്കര യാത്ര ക്ഷീണം ആ ചേട്ടൻ ബ്രസ് പോയി കാണൂലേ ബ്രസ്സിലാണോ കള്ളുഷാപ്പിലാണോന്ന് ആർക്കറിയാം സാറേ സാറിന് തലവേദന ഒന്നുമില്ലല്ലോ തലവേദന അല്ല ആദ്യമായിട്ടാകുമ്പോ തലവേദനയും ക്ഷീണൊക്കെ ഉണ്ടാവും പിന്നെ പിന്നെ ശരി ആയിക്കോളും സാറിന് കുറച്ച് വിവരവും വിദ്യാഭ്യാസം വിശ്വാസവഞ്ചന പല പല രഹസ്യങ്ങളും അതൊക്കെ ഈ വർക്കേഴ്സിന്റെ കളയരുത് മനസ്സിലായില്ല നമ്മൾ കുടിച്ച കാര്യം ആ സഹദേവൻ അറിഞ്ഞല്ലോ ഞാൻ പറഞ്ഞതല്ല വെച്ച് ഒരുപാട് പേര് കണ്ടതല്ലേ കൈ കഴുകാൻ വെള്ളം മൂത്രം ഒഴിച്ചത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഉണ്ടായി സംഭവം അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട ദിവസേന ഒരു ശീലാക്കിയാ മതി

നീ എപ്പോൾ വന്നു ഉച്ചക്ക് നിന്റെ ജോലിയും താമസവും ഒക്കെ സുഖമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എപ്പോഴാണ് നിന്റെ മടക്കയാത്ര നീ നിന്റെ ചേട്ടത്തി അമ്മയെ പരിചയപ്പെട്ടില്ലേ നിനക്ക് മറ്റ് അസുഖങ്ങളൊന്നുമില്ല എന്ന് കരുതുന്നു ശോഭ ഇന്ന് നിങ്ങൾ എന്താണ് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് പ്രകാശൻ എന്നെ പറ്റി പറ്റിയതും പറഞ്ഞു എന്തു പറയാൻ അവനോട് എന്നെ അവന് ഭയങ്കര പേടിയാണ് എന്റെ നേരല് കണ്ടാലേ അവൻ വിറയ്ക്കാൻ തുടങ്ങും ശോഭ അവന്റെ ചേട്ടത്തി അമ്മയാണ് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്ത് എന്റെ വെയിറ്റ് കളയരുത് ഒരു വെയിറ്റ് അവന്റെ അടുത്ത് നടപ്പില്ല എന്തൊക്കെ തമാശകളാ അവൻ പൊട്ടിക്കുന്നത് ഉച്ച മുതൽ ഈ നേരം വരെ ചിരിച്ചിരിച്ച് മടുത്തു ഓഹോ തമാശ എന്ന് വെച്ചാൽ പലതും അവൻ എന്റെ അടുത്ത് പഠിച്ചത് തന്നെ ശോഭയ്ക്ക് തമാശ അത്രക്ക് ഇഷ്ടമാണോ അതാശ തമാശ ആളുകൾ ആളുകളുണ്ടോ ജീവിതത്തിൽ ഫലിതത്തിന് ഇത്രയും സ്ഥാനമുണ്ടെന്ന് ഞാൻ ഇന്നലെയാണ് മനസ്സിലാക്കിയത് ആ കുട്ടി ചിരിക്കല്ലേ അതെ പിന്നെ പോരെ അങ്ങനെയുള്ള അല്ല സാറേ അപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള ഫലിതം വേണം അല്ലേ ഫലിതം എന്ന് വെച്ചാ പകല് പറയണതും ഉണ്ട് രാത്രി പറയണത് ഉണ്ട് രാത്രി ഫലിതം വേണ്ട പകലത്തേത് മതി അപ്പൊ പിന്നെ ലൈറ്റ് ആയിട്ടുള്ള മതി മതി പക്ഷെ അവള് ചിരിച്ചിരിച്ച് മടുക്കണം ദിനേശൻ മംഗളത്തിലും മനോരമയിലും വരുന്ന പലത ബന്ധുക്കള് ഒന്ന് വീശിനോക്ക് പുതിയ ലെക്കങ്ങളല്ല ഒരു പത്തു കൊല്ലം മുമ്പുള്ളത് എന്റെ കയ്യിലുണ്ട് കുറച്ചൊക്കെ ഇനി അഥവാ അതെ ഏറ്റില്ലെങ്കിൽ പിന്നീട് കൊറച്ചെള്ളം ഞാൻ എഴുതി തരാം എന്തായാലും ദിനേശൻ ധൈര്യമായിട്ടിരിക്കി പേടിക്കണ്ട പേടിക്കണ്ട വേണ്ട എന്റെ ഇഷ്ടം പോലെ ഉണ്ട് ഉണ്ടല്ലേ പിന്നെ വീട്ടിലേക്ക്

ഭാര്യയും ഭർത്താവും ഒക്കെ ആവുമ്പോ അവർക്ക് അവരുടേതായ ചില തമാശകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ എനിക്കാണെങ്കിൽ ഒരുപാട് തമാശകൾ പറയാൻ അറിയാം പക്ഷെ അമ്മയുടെ തങ്ങമണിയുടെയും അത് നമുക്ക് പിന്നെ കഴുകാലോ അതിന് മാത്രമുള്ള പ്രശ്നം എന്താ പ്രശ്നമല്ല ചില നർമ്മ സംഭാഷണങ്ങൾ ചില തമാശകൾ ഞാനിപ്പോ പ്രസിൽ വെച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ചില തമാശകൾ തോന്നി അതോടൊന്നെ ശോഭയോട് വന്ന് പറഞ്ഞിട്ട് പോവാ തമാശ എന്ന് വെച്ചാൽ ഒരു വൃദ്ധനെ ഏത് വൃദ്ധൻ ഒരു വൃദ്ധൻ ഈ വൃദ്ധൻ ഹോട്ടൽ ആണെന്ന് കരുതി ഒരു ബാർബർ ഷാപ്പിൽ കയറി അപ്പോൾ വൃദ്ധൻ ബാർബറോട് എന്തുണ്ട് അപ്പോൾ ബാർബർ കട്ടിങ്ങും ഷേവിങ്ങും അപ്പോൾ വൃദ്ധൻ രണ്ടും ഓരോ പ്ലേറ്റ് പോരട്ടെ ഇത് എനിക്ക് ഇപ്പോ ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ല അല്ലേ എന്നാ പിന്നെ വേറെ തമാശ പറയാ ഇത് എന്തായാലും എനിക്ക് തുണി കഴുകണം അമ്മക്ക് ദേഷ്യം വരും എന്ന് വെച്ചാൽ കേട്ടിട്ട് പോയാൽ വെച്ച് തോന്നിയ വേറെ പെണ്ണ് കാണാൻ വന്ന പയ്യന്റെ അച്ഛനോട് പെണ്ണിന്റെ അച്ഛൻ ടിഫിൻ കഴിച്ചു കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാമെന്നാണല്ലോ പറഞ്ഞിരുന്നത് എന്നിട്ട് എന്താണ് പറയാത്തത് അപ്പോൾ ദിനേശേട്ടൻ കാലത്ത് പോയത് മുതൽ പാട്ട് തന്നെ ഇവിടെ നമ്മൾ പറയില്ലേ ഗാനഗന്ധർവൻ അനുഗ്രഹീനമായ ശബ്ദം ആ അങ്ങനെയൊക്കെ പറയാറുണ്ട് പക്ഷെ അതൊന്നും അവന്റെ മാത്രം കഴിവൊന്നുമല്ല അതൊക്കെ പരമ്പരാഗതമായിട്ടുള്ളതാണ് എന്റെ അച്ഛൻ പാടുമായിരുന്നു ഞാൻ പാടും കുറച്ചൊക്കെ അവനും പാടും ദിനേശേട്ടൻ ബാത്റൂമിൽ ഞാൻ കേട്ടിട്ടില്ലല്ലോ നീ എന്റെ ഇത് മുൻപേയിൽ തന്നെ ചേട്ടന്റെ ഭാര്യയുടെ കൂടെ അനുജൻ ഒളിച്ചോടി ചെട്ടിത്തറ ആഗസ്റ്റ് മുപ്പത്തൊന്ന് ചെട്ടിത്തറ പഞ്ചായത്തിലെ മുകുന്ദൻ നമ്പ്യാളുടെ ഭാര്യ നളിനി അയാളുടെ അനുജൻ കുമാരന്റെ കൂടെ ഒളിച്ചോടി പോയതായി അറിയുന്നു ഗൾഫിലായിരുന്ന കുമാരൻ നാട്ടിലെത്തി കല്യാണാലോചന നടത്തുന്നതിനിടയിലാണ് ചേട്ടന്റെ ഭാര്യയുമായി പ്രേമത്തിലായത്യം തന്നെയാണോ പിന്നെ നടക്കൂ എടോ സമയവും സന്ദർഭവും ഒത്തുവന്ന അനുജൻ ചേട്ടന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു കേട്ടൻ അനിയൻറെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോവും അതിപ്പൊ തൻ്റെ ഭാര്യ ആയാലും ശരി എന്റെ ഭാര്യ ആയാലും ശരി സാഹചര്യം കിട്ട ഏത് പട്ടിയുടെ കൂടിയും പോവും